നമസ്കാരം, ഇത് IBN Malayalam. Ambedkar British ഏജന്റാണ്. അംബേദ്കർ കോൺഗ്രസിനെയും നേതാക്കളെയും നിരന്തരം അപമാനിച്ചതിന് ആദ്യം അയാൾ മാപ്പ് പറയട്ടെ. ദളിതർക്കുള്ള അവകാശങ്ങളെക്കുറിച്ചുള്ള പൂനെ കരാറൊക്കെ അത് കഴിഞ്ഞാവാം. അംബേദ്കറെ കുറിച്ച് അമിത് കൗറിന് 1946-ൽ നെഹ്റു എഴുതിയ കത്തിലെ വാക്കുകളാണിത്. 1946-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ഭരണഘടനയായിട്ടില്ല, തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്നോർക്കണം. അന്നേ നെഹ്റുവിന്റെ നിലപാട് മാത്രമല്ല, കോൺഗ്രസിന്റെ നിലപാട് തന്നെ അംബേദ്കർ വിരുദ്ധമായിരുന്നു, അഥവാ ദളിത് വിരുദ്ധമായിരുന്നു. ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രിയായിരുന്ന അംബേദ്കർ രാജിവെക്കാനുണ്ടായ കാരണം തന്നെ നെഹ്റുവിന്റെ ദളിതരെ അവഗണിച്ചുകൊണ്ടുള്ള മുസ്ലിം പ്രീണനം കാരണമാണെന്ന് അംബേദ്കർ തുറന്നെഴുതുകയും ചെയ്തു. അതിനാൽ തന്നെ അംബേദ്കറിനെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ ഏതറ്റം വരെ പോകാനും നെഹ്റു മടിച്ചില്ല. തത്വത്തിൽ സർദാർ പട്ടേലിനെ മാത്രമല്ല, അംബേദ്കറെയും സവർക്കറിനെയും ശ്യാമപ്രസാദ് മുഖർജിയുമെല്ലാം ഒതുക്കുകയായിരുന്നു. അതിനായി ഉപയോഗിച്ച ടൂളായിരുന്നു മഹാത്മാഗാന്ധി എന്ന് വേണമെങ്കിൽ പറയാം. ഭാരത ചരിത്രം അതിന്റെ തിരുത്തൽ മോഡിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൊള്ളയായ വിഗ്രഹങ്ങൾ നിർമ്മിക്കപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ ആദരവർഹിക്കുന്നവർ അത് ലഭിക്കാതെ പോയി. ഈ മഹാത്മാക്കളെല്ലാം തന്നെ ഒരു കുടുംബത്തിന്റെ വ്യാജ ചരിത്ര നിർമ്മിതികളുടെ ഇരകളായി മാറുകയായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചരിത്രം മാറ്റിയെഴുതാൻ കൂലിക്കെടുത്തവരായിരുന്നു ആദ്യകാല ഇടത് ചരിത്രകാരന്മാർ. നെഹ്റു പാർട്ടി കൊണ്ട് കോൺഗ്രസ് ആയിരുന്നുവെങ്കിൽ പ്രവൃത്തി കൊണ്ട് ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്. യഥാർത്ഥ ഇന്ത്യയെ കണ്ടെത്തിയവരിൽ സർദാർ പട്ടേലിന് അർഹിക്കുന്ന ആദരവ് നൽകാനും അദ്ദേഹത്തിന്റെ ത്യാഗങ്ങളും പ്രവർത്തനങ്ങളും ചർച്ചയാകാനായി ലോകം മുഴുവൻ അറിയുന്ന ഒരു സ്മാരകം നിർമ്മിച്ചാണ് മോഡി ആ ചർച്ച മുന്നിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ സുഖചികിത്സ മാത്രം അനുഭവിച്ചിരുന്ന കോൺഗ്രസ് നേതാക്കളുടെ മുന്നിൽ 60 വർഷത്തെ ഇരട്ട ജീവപര്യന്തവുമായി കാലാപാനിയിലെ ഇരുണ്ട ലോകത്തേക്ക് ഭാരതമാതാ ജയകരവുമായി നടന്നുപോയ സവർക്കറുടെ ഉജ്ജ്വല പോരാട്ടങ്ങൾ സംഘപരിവാർ ചർച്ചയാക്കുക മാത്രമല്ല, സവർക്കറെ ഒതുക്കാനായി കോൺഗ്രസ് കളിച്ച കള്ളക്കളികൾ ഈ ഇന്റർനെറ്റ് യുഗത്തിൽ ലോകത്തിനു മുന്നിൽ സംഘപരിവാർ തുറന്നുവെച്ചു. അദ്ദേഹത്തിന്റെ ത്യാഗോജ്വല പോരാട്ടങ്ങളും ലോകം ചർച്ച ചെയ്യാൻ തുടങ്ങി. സമാനമായ രീതിയിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പോരാട്ടവും നമുക്കിന്നറിയാം. ബ്രിട്ടൻ ഇന്ത്യ വിട്ടോടാനുണ്ടായ കാരണം സുഭാഷ് ബോസ് ബ്രിട്ടീഷ് ഇന്ത്യൻ സായുധ സേനയ്ക്കുള്ളിൽ പകർന്നു കൊളുത്തിവിട്ട തീയായിരുന്നുവെന്ന് ഇന്ന് ലോകത്തിനറിയാം. നിസ്സഹരണം കൊണ്ടോ സഹന സമരം കൊണ്ടോ അല്ല, INAയുടെ ബലത്തിലാണ് ബ്രിട്ടൻ ധൃതിപ്പെട്ട് ഇന്ത്യ വിട്ടോടിയതെന്ന് തെളിവുകളുണ്ടിപ്പോൾ. അമിത്ഷായും മോദിയുമെല്ലാം അളന്നു മുറിച്ച് കാര്യങ്ങൾ പറയുന്ന ആളുകളാണ്, ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് വിസ്മൃതിയിലേക്ക് കോൺഗ്രസ് തള്ളിവിട്ട രാഷ്ട്രശില്പികൾക്ക് ഇന്ന് ഇന്ത്യൻ മനസ്സുകളിൽ പ്രധാന ഇടം ലഭിച്ചത്. News desk, IBN Malayalam.